നമസ്കാരം. ബി ജെ പിക്ക് പ്രാധാന്യം നൽകപ്പെടുന്ന ഒരു പദ്ധതിയും കേരളത്തിൽ വിലപോകില്ല. അതിന് സി പി എം അനുഭാവികളായ നേതാക്കൾ കേരളത്തിൽ അരങ്ങ് വാഴുന്നിടത്തോളം അനുവദിക്കുകയുമില്ല. കെ-റെയിൽ പദ്ധതിയും കെ-റൈസ് പദ്ധതിയുമെല്ലാം പൊട്ടി പാളീസായെങ്കിലും ബി ജെ പിയോട് മത്സരിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. അതിനുവേണ്ടിയാണ് കേരളത്തിൽ കേന്ദ്രം നടപ്പിലാക്കി വിജയം കണ്ടുവരുന്ന പദ്ധതികളെല്ലാം ഓരോന്നായി തടഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാർ നീക്കം. കെ-റെയിൽ വരുമെന്ന് വീരവാദം അടിച്ച് നടന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച കെ-റെയിൽ പദ്ധതി വെറും പേപ്പറിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ആ പദ്ധതിയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് വന്ദേ ഭാരത് എന്നൊരു പദ്ധതി കേന്ദ്രം പ്രാവർത്തികമാക്കി. കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതിയാണെങ്കിലും സഖാക്കന്മാരുൾപ്പെടെ ആദ്യം അതിനെ എതിർത്തെങ്കിലും പിന്നീട് ഇരുകൈയും നീട്ടി പദ്ധതി സ്വീകരിച്ചു. മറുവശത്ത് നിന്ന് ചില തലയ്ക്ക് വെളിവില്ലാത്തവർ മാത്രം വന്ദേ ഭാരതിനെ എറിഞ്ഞു തള്ളിയിടാനും ശ്രമം നടത്തി. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ മറ്റു കേന്ദ്ര പദ്ധതികളെയും തച്ചുടയ്ക്കാനുള്ള ശ്രമം ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ചില അന്തം കമ്മികളുടെ ഭാഗത്തു നിന്ന്. കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള പി എം സൂര്യഘർ പദ്ധതി അട്ടിമറിക്കാൻ സംസ്ഥാനത്ത് ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരുമ്പോൾ ഇക്കാര്യങ്ങൾ ഒന്നുകൂടെ അടിവരയിടേണ്ടി വരുന്നു. പുരപ്പുറത്ത് സോളാർ പാനൽ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടാണ് പി എം സൂര്യഘർ പദ്ധതി കേന്ദ്രം കൊണ്ടുവന്നത്. എന്നാൽ ആ പദ്ധതിയെ അട്ടിമറിക്കാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. കാര്യക്ഷമമായി നടപ്പിലാക്കിയാൽ ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ പ്രവർത്തന മേഖലയിൽ തന്നെ വലിയ വിപ്ലവത്തിന് വഴിയൊരുക്കുന്ന പദ്ധതിയായിട്ട് പോലും കെ എസ് ഇ ബിയുടെ കനിവ് കാത്ത് കെട്ടിക്കിടക്കുന്ന നിരവധി അപേക്ഷകൾ ഇപ്പോഴും ഓഫീസുകളിലുണ്ട്. വെബ്സൈറ്റ് പ്രവർത്തനരഹിതമാണ് എന്ന കാരണം പറഞ്ഞ് നേരത്തെ നൽകിയിട്ടുള്ള അപേക്ഷകളെല്ലാം മുടക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. അത് മാത്രവുമല്ല, വെബ്സൈറ്റ് ശരിയാക്കിയിട്ടും നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ മീറ്ററുകൾ കെ എസ് ഇ ബി തയ്യാറാക്കിയിട്ടില്ല എന്നുള്ള പരാതികൾ ഉൾപ്പെടെ ഇപ്പോൾ ഉയരുകയാണ്. നേരത്തെയും ഒട്ടനവധി പദ്ധതികൾക്ക് ഇതേ രീതിയിൽ തന്നെ ഇത്തരത്തിൽ അട്ടിമറികൾ ശ്രമങ്ങൾ നടന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. സൗരോർജ മേഖലയിൽ വൻ മാറ്റം കൊണ്ടുവരാനായി പ്രധാനമന്ത്രി ആരംഭിച്ച പദ്ധതിയാണ് ഇപ്പോൾ കേരള സർക്കാരിന്റെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മേൽ ഇല്ലാതാകുന്നതെന്നാണ് ശ്രദ്ധേയം. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വഞ്ചിക്കുന്ന നിലപാടാണ് ഉണ്ടാകുന്നതെന്ന് ഇതിന് പിന്നാലെ ജനങ്ങൾ പറയുന്നു. അപേക്ഷ സമർപ്പിക്കാൻ സമീപിച്ചവരോട് വെബ്സൈറ്റ് ഹാങ് ആണെന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുന്നതാണ് ശീലം. ഒരുപാട് സമയമെടുത്തിട്ടാണ് വെബ്സൈറ്റിൽ രേഖകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതെന്നും പാനലുകൾ സ്ഥാപിച്ചിട്ടും പദ്ധതിയെ അട്ടിമറിക്കാൻ കെ എസ് ഇ ബി ശ്രമിക്കുന്നുവെന്നും ആരോപണങ്ങൾ ഉയരുകയാണ്. നേരത്തെയും കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിൽ എത്താതിരിക്കാൻ ഇതേ രീതിയിൽ സി പി എം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമായതിനാൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് ഇതിനോട് തന്നെ നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അത് മാത്രം കൊണ്ട് തീർന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേന്ദ്ര പദ്ധതികൾ നശിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇങ്ങനെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ സ്വന്തം പദ്ധതികൾ എട്ട് നിലയിൽ പൊട്ടുന്നു എന്നതാണ് വാസ്തവം. അത് സംസ്ഥാന സർക്കാർ ഓർക്കുന്നില്ല. കറണ്ട് ബില്ല് കുറയ്ക്കാം, ലാഭം കൊയ്യാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഇതേ രീതിയിലുള്ള പദ്ധതിയുടെ പിന്നിൽ നടക്കുന്നത് വലിയ തട്ടിപ്പാണെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വൈദ്യുതിയുടെ പേരിൽ ജനങ്ങളെ കഴുത്തറക്കുന്ന സർക്കാർ സൗരോർജത്തിന്റെ പേരിലും ഫണ്ട് വകയിരുത്തുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സൗരോർജത്തിന്റെ വിലയിടിക്കുന്ന ശുപാർശയുമായി സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അന്ന് രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. റൂഫ് ടോപ്പ് സോളാർ ഉൾപ്പെടെ വീടുകളിലും സ്ഥാപനങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന സൗരോർജത്തിന് ഇത് ബാധകമാകുമെന്ന രീതിയിലായിരുന്നു അന്ന് റിപ്പോർട്ട് പുറത്തു വന്നത്. സംസ്ഥാനത്തെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് നാൽപ്പത് ശതമാനം വരെ സബ്സിഡിയോടെ പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ അവസരമൊരുക്കുന്നു. സൗര പദ്ധതിയാണ് ഇത്, കേരളത്തിന്റേതാണെന്നെല്ലാം അവകാശപ്പെട്ട സർക്കാർ പദ്ധതി ഇതുപോലെ ഇല്ലാതാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര പദ്ധതി വലിയ രീതിയിൽ വിജയം കണ്ടുകൊണ്ടിരുന്നത്. ആ കേന്ദ്ര പദ്ധതിയായതുകൊണ്ട് തന്നെ അതിനെ ഇല്ലാതാക്കാൻ ഇപ്പോൾ സർക്കാർ നടപടി സ്വീകരിക്കുകയാണ്.